നമസ്കാരം. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പദങ്ങളിലൊന്നാണ് ബോംബുകൾ. നാടൻ ബോംബ് മുതൽ ഹൈഡ്രജൻ ബോംബ് വരെ ഈ ഗണത്തിലുണ്ട്. കൃത്യമായി പറഞ്ഞാൽ താപമോചക പ്രവർത്തനം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു സ്ഫോടക വസ്തുവാണ് ബോംബ്. ഗ്രീക്ക് ഭാഷയിലെ ബോംബോസ്, ലാറ്റിൻ ഭാഷയിലെ ബോംബസ് എന്നീ പദങ്ങളിൽ നിന്നാണ് ബോംബ് എന്ന വാക്കുണ്ടായതെന്ന് കരുതപ്പെടുന്നു. മുഴങ്ങുന്നത്, മൂളുന്നത് എന്നൊക്കെയാണ് ഈ വാക്കുകളുടെ അർത്ഥം. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ ചൈനയിലാണ് ആദ്യമായി ഉഗ്രസ്ഫോടനശീലമുള്ള വെടിമരുന്ന് ബോംബുകൾ പ്രയോഗിക്കപ്പെട്ടത്. ചൈനയിലെ ജിൻ രാജവംശത്തിലെ സൈനികർ സോങ് രാജ്യത്തിലെ ഒരു നഗരത്തെ ആക്രമിക്കുന്നതിന് വേണ്ടിയാണ് ഈ ബോംബുകൾ പ്രയോഗിച്ചത്. ഇരുമ്പ് കൊണ്ടുള്ള പുറന്തോടിനുള്ളിൽ വെടിമരുന്ന് നിറച്ചുള്ള ബോംബുകൾ പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ തന്നെ ചൈനയിൽ ഉപയോഗിച്ചിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ ജിൻ രാജവംശവും മംഗോളിയന്മാരും തമ്മിൽ നടന്ന നാവിക യുദ്ധത്തിലും ബോംബുകൾ ഉപയോഗിക്കപ്പെട്ടിരുന്നു. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ സമാഹരിക്കപ്പെട്ട the history of ജിൻ എന്ന പുസ്തകത്തിൽ ഇക്കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. പിന്നീട് ജപ്പാൻ കീഴടക്കുന്നതിനായി മംഗോളിയന്മാരും ഈ ബോംബുകൾ പ്രയോഗിക്കുകയുണ്ടായി. ജപ്പാൻ തീരത്ത് നിന്ന് കണ്ടെത്തിയ ഒരു പഴയകാല കപ്പലിൽ നിന്ന് ഇത്തരം ബോംബുകൾ കണ്ടെത്തിയിരുന്നു. ഇത്തരം ബോംബുകളുടെ സ്ഫോടനം നടക്കുമ്പോൾ ബോംബിനുള്ളിലെ വസ്തുക്കൾ ചിന്നിച്ചിതറുന്നു. അതിവേഗം സഞ്ചരിക്കുന്ന ഈ വസ്തുക്കൾ മറ്റു വസ്തുക്കളിൽ തട്ടുമ്പോൾ അവയും തകർക്കപ്പെടുന്നു. പതിനാലാം നൂറ്റാണ്ടിൽ സ്ഫോടനത്തിന്റെ ആഘാതം കൂട്ടുന്നതിനായി ഇരുമ്പ് ഗോളങ്ങൾ നിറച്ച നവീകരിച്ച ബോംബുകൾ നിർമ്മിച്ചിരുന്നു. ഇവ പൊട്ടിത്തെറിക്കുമ്പോൾ ചുറ്റുമുള്ള വസ്തുക്കളും ഛിന്ന ഭിന്നമാക്കപ്പെടും. ബോംബിൽ നിറച്ചിരിക്കുന്ന സ്ഫോടനശേഷിയുള്ള പദാർത്ഥം താപമോചക പ്രവർത്തനത്തിന് വിധേയമാകുമ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ധാരാളം ഊർജം പുറന്തള്ളുന്നു. ഈ അമിത ഊർജ പ്രവാഹത്തിന്റെ ഫലമായി ബോംബ് സ്ഫോടനം നടക്കുന്ന പ്രദേശത്ത് ധാരാളം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കപ്പെടുന്നു. ബോംബ് സ്ഫോടനത്തിന്റെ ആഘാതത്തിലുണ്ടാകുന്ന തരംഗങ്ങൾ ശരീരത്തിന് പലതരത്തിലുള്ള കേടുപാടുകൾ സൃഷ്ടിക്കുന്നതാണ്. ആഘാത തരംഗങ്ങളുടെ ശക്തി കൊണ്ട് ശരീരം വായുവിലേക്ക് ചുഴറ്റിയെറിയപ്പെടാം. ഇത് മരണത്തിനും അംഗഭംഗത്തിനും ആന്തരിക രക്തസ്രാവത്തിനുമെല്ലാം കാരണമാകും. ബോംബ് സ്ഫോടന ഫലമായി ഉണ്ടാകുന്ന ഉയർന്ന ശബ്ദം കർണപടത്തെ നിരന്തരമായി തകരാറിലാക്കുവാൻ സാധ്യതയുള്ളതാണ്. സ്ഫോടന ഫലമായി ഉൽപ്പാദിക്കപ്പെടുന്ന താപോർജത്തിൽ നിന്നും താപതരംഗങ്ങൾ ഉണ്ടാകുന്നു. സൈനികർ നടത്തുന്ന ബോംബ് പരീക്ഷണങ്ങളിൽ രണ്ടായിരത്തി നാനൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസ് താപനില വരെ രേഖപ്പെടുത്താറുണ്ട്. ബോംബ് സ്ഫോടന ഫലമായി ഉണ്ടാകുന്ന ഈ ഉയർന്ന താപം ശരീരത്തിൽ ഗുരുതരമായ പൊള്ളലുകൾ ഉണ്ടാക്കാം. സ്ഫോടനം നടക്കുന്ന സ്ഥലത്ത് നിന്നും പരമാവധി അകലെ നിൽക്കുക എന്നതാണ് ബോംബ് സ്ഫോടനത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം. ബോംബുകളെ പ്രധാനമായും സിവിലിയൻ ബോംബുകൾ എന്നും മിലിറ്ററി ബോംബുകൾ എന്നും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഇതിൽ ഏറ്റവും കൂടുതലായി നിർമ്മിക്കുന്നതും ഉപയോഗിക്കുന്നതും വികസിപ്പിക്കുന്നതുമായ ബോംബുകളാണ് മിലിറ്ററി ബോംബുകൾ. യുദ്ധരംഗത്താണ് ഇവ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നത്. ഇംപ്രവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസസ് എന്ന വിഭാഗത്തിൽ വരുന്ന ബോംബുകളെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ഒരു സ്യൂട്ട് കേസിലോ പെട്ടിയിലോ വയ്ക്കുന്ന ബോംബുകളാണ് ടൈപ്പ് സെവൻറ്റി സിക്സ് ബോംബുകൾ. ബോംബർ വിമാനങ്ങളിലൂടെ പ്രയോഗിക്കപ്പെടുന്നവയാണ് ടൈപ്പ് എയ്റ്റി ബോംബുകൾ.
സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനങ്ങളെ ബോംബുകളായി ഉപയോഗിക്കാറുണ്ട്. Vehicle bomb I E D എന്നറിയപ്പെടുന്ന ഇത്തരം ബോംബുകൾ അത്യധികം വിനാശ സ്വഭാവമുള്ളവയാണ്. ഇംപ്രവൈസ്ഡ് എക്സ്പ്ലോസീവ് മെറ്റീരിയൽസ് പൊതുവെ അസ്ഥിരമാണ്. I E D ഉപയോഗിച്ചാണ് കശ്മീരിലെ പുൽവാമയിലെ ആക്രമണം തീവ്രവാദികൾ നടത്തിയത്. ഒരു മഹീന്ദ്ര സ്കോർപിയോയിൽ മുന്നൂറ്റി ഇരുപത് കിലോഗ്രാമോളം സ്ഫോടക വസ്തുക്കളുമായാണ് ഭീകരർ ഈ സ്ഫോടനം നടത്തിയത്. ഘർഷണം മുതൽ ഇലക്ട്രോസ്റ്റാറ്റിക് ഷോക്ക് വരെയുള്ള ഘടകങ്ങളിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ കൊണ്ട് ഇവ പൊട്ടിത്തെറിക്കാം. റിമോട്ട് ഉപയോഗിച്ച് നിയന്ത്രിക്കുന്ന ബോംബുകൾ ചിലപ്പോൾ താപനിലയിലുണ്ടാകുന്ന വ്യത്യാസം കൊണ്ടോ മൊബൈൽ ഫോണുകൾ, റേഡിയോ എന്നീ ഉപകരണങ്ങളുടെ സാന്നിധ്യം കൊണ്ടോ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. വിദഗ്ധരല്ലാത്തവരുടെ ഇടപെടൽ കൊണ്ടും ബോംബ് സ്ഫോടനമുണ്ടാകാൻ സാധ്യതകളുണ്ട്. അണുവിഘടനമോ അല്ലെങ്കിൽ ന്യൂക്ലിയർ ഫിഷനോ അണു സംയോജനമോ അല്ലെങ്കിൽ ന്യൂക്ലിയർ ഫ്യൂഷൻ കൊണ്ടോ നശീകരണ ശക്തി ലഭിക്കുന്ന ആയുധങ്ങളാണ് ആണവായുധങ്ങൾ. ഇവയിൽ ഏറ്റവും അപകടകരമായ ബോംബുകളാണ് ആറ്റം ബോംബുകളും ഹൈഡ്രജൻ ബോംബുകളും. വലിയ ഒരു ആറ്റം വിഘടിക്കുമ്പോൾ വൻതോതിൽ ഊർജം പുറത്തുവിടുന്നു. ഈ സിദ്ധാന്തമാണ് അണുവിഘടന സിദ്ധാന്തം. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ആറ്റം ബോംബുകൾ പ്രവർത്തിക്കുന്നത്. ഹൈഡ്രജൻ ബോംബുകളുടെ പ്രവർത്തന തത്വം അണു സംയോജന സിദ്ധാന്തമാണ്. ഒന്നിലധികം അണുകേന്ദ്രങ്ങൾ കൂടിച്ചേർന്ന് കൂടുതൽ ഭാരമുള്ള അണുകേന്ദ്രമുണ്ടാകുന്ന പ്രക്രിയയാണ് അണുസംയോജനം അഥവാ ന്യൂക്ലിയർ ഫ്യൂഷൻ. അണുസംയോജനം മൂലം ഊർജം താപരൂപത്തിലാണ് പുറന്തള്ളപ്പെടുന്നത്. സൂര്യനിലും തെർമോ ന്യൂക്ലിയർ ആയുധങ്ങളിലും തെർമോ ന്യൂക്ലിയർ നിലയങ്ങളിലും ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് അണുസംയോജന പ്രക്രിയയായ ന്യൂക്ലിയർ ഫ്യൂഷനിലൂടെയാണ്. ന്യൂക്ലിയർ ഫ്യൂഷനിലൂടെ തുടങ്ങി ന്യൂക്ലിയർ ഫ്യൂഷൻ ഉണ്ടാകുന്ന സാങ്കേതിക വിദ്യ മൂലം വൻതോതിലുള്ള ഊർജം പ്രവഹിച്ചാണ് ഹൈഡ്രജൻ ബോംബുകളിൽ സ്ഫോടനം നടത്തുന്നത്. വിശാലമായ പ്രദേശത്ത് വിനാശകരമായ പദാർത്ഥങ്ങൾ വിതറുന്നതിനായി ഉപയോഗിക്കുന്ന സ്ഫോടന ശക്തി കുറഞ്ഞ ബോംബുകളാണ് ഡേർട്ടി ബോംബുകൾ. അണുപ്രസരമുള്ള പദാർത്ഥങ്ങൾ, രാസപദാർത്ഥങ്ങൾ എന്നിവയാണ് ഇത്തരം ബോംബുകളിൽ പൊതുവെ ഉപയോഗിക്കുന്നത്. ഒരു പ്രദേശത്തെ ജനങ്ങളെ കൊല്ലുന്നതിനോ മുറിവേൽപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ ആ പ്രദേശത്തേക്ക് ശത്രുക്കൾ വരാതിരിക്കാനോ ആണ് ഡേർട്ടി ബോംബുകൾ പ്രയോഗിക്കുന്നത്. വലിയ ബോംബുകളുടെ പ്രഹരശേഷി അളക്കുന്നതിനായി കിലോ ടൺസ് അല്ലെങ്കിൽ mega tons of T N T എന്ന ഏകകങ്ങൾ ഉപയോഗിക്കുന്നു. ഇതുവരെ യുദ്ധരംഗത്ത് പ്രയോഗിക്കപ്പെട്ടിട്ടുള്ളതിൽ ഏറ്റവും പ്രഹരശേഷിയുള്ളവയായിരുന്നു രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമ, നാഗസാക്കി എന്നീ നഗരങ്ങൾക്കുമേൽ പ്രയോഗിച്ച ആറ്റം ബോംബുകളായ ലിറ്റിൽ ബോയും ഫാറ്റ്മാനും. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിന്റെ കോഡ് നാമമാണ് ലിറ്റിൽ ബോയ്. ആയുധമായി ഉപയോഗിക്കപ്പെട്ട ആദ്യത്തെ അണുബോംബായിരുന്നു ഇത്. ന്യൂക്ലിയർ ഫിഷന് വിധേയമാക്കാവുന്ന മൂലകങ്ങളിൽ ഒന്നാണ് യുറേനിയം. മറ്റ് മൂലകങ്ങൾ plutonium, neptunium, americium, curium, californium എന്നിവയാണ്. യുറേനിയത്തിന്റെ ഐസോടോപ്പുകളിൽ പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന യു ടു തേർട്ടി എയ്റ്റിന് ന്യൂട്രോണുകളെ ആഗിരണം ചെയ്ത് വിഘടിപ്പിക്കാനുള്ള കഴിവ് കുറവാണ്. എന്നാൽ യു ടു തേർട്ടി ഫൈവും ഒരു പരിധിവരെ യു ടു തേർട്ടി ത്രീയും ന്യൂക്ലിയർ ഫിഷന് അനുയോജ്യമാണ്. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഈ അണുവിഘടന പ്രവർത്തനത്തിൽ നിന്നുണ്ടാകുന്ന താപം ഊർജോൽപാദനത്തിനായി ഉപയോഗിക്കാം. ഇത്തരത്തിൽ അണുബോംബുകളിലും ആണവ ചെയിൻ റിയാക്ഷൻ ഉപയോഗിച്ചുള്ള ഇതേ പ്രവർത്തനത്തിന് യുറേനിയം ഉപയോഗപ്പെടുത്താം.
യുറേനിയം ടു തേർട്ടി ഫൈവിന്റെ ന്യൂക്ലിയർ ഫിഷൻ വഴിയാണ് ലിറ്റിൽ ബോയ് എന്ന ഈ ബോംബിൽ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെട്ടത്. ഇത് അറുപത്തിനാല് കിലോഗ്രാം യുറേനിയം അടങ്ങിയതായിരുന്നു. ഇത് ഐൻസ്റ്റൈൻ്റെ സമവാക്യമനുസരിച്ച് ഊർജമാക്കി മാറ്റിയതിലൂടെ പതിമൂന്ന് മുതൽ പതിനെട്ട് കിലോ ടൺ ടി എൻ ടിയുടെ സ്ഫോടക ശേഷിയാണ് ലഭിച്ചത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം പേർ ഈ ബോംബ് സ്ഫോടനത്തിൽ തൽക്ഷണം കൊല്ലപ്പെട്ടു. ചെയിൻ റിയാക്ഷൻ എന്ന പ്രവർത്തനത്തിലൂടെയാണ് ഇതിലെ പിണ്ഡം ഊർജമായി മാറുന്നത്. ആണവ ഇന്ധനത്തിൽ ന്യൂട്രോണുകൾ കടത്തിവിടുന്നു. അപ്പോൾ അവ ബന്ധനോർജം കൂടിയ മറ്റൊരു മൂലകമാകും. അപ്പോൾ അതിൻ്റെ മാസിന്റെ ചെറിയൊരു ഭാഗം ഊർജമായി മാറുന്നു. ആ ഊർജമാണ് ഹിരോഷിമയിലെ പതിനായിരങ്ങളുടെ മരണകാരണം. ആണവ ഇന്ധനം ഒരു പരിധിയിലധികം ഒന്നിച്ചു വച്ചാൽ അത് തനിയെ പൊട്ടിത്തെറിക്കും. അതിനാൽ ഇവ കഷ്ണങ്ങളായാണ് കൊണ്ടുപോവുക. ശേഷം ഇവയെ സ്ഫോടന സമയത്ത് ഒന്നിപ്പിക്കുന്നു. എന്നാൽ അത് അതിവേഗത്തിൽ നടത്തേണ്ടതുണ്ട്. അത് സാധിക്കുന്നതിന് അണുബോംബിന്റെ പ്രത്യേക സാങ്കേതിക വിദ്യ ഉപയോഗിക്കണം. അണുവിഘടനം മൂലം പ്രവർത്തിക്കുന്ന ബോംബുകളിൽ ആണവ നിലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചെയിൻ റിയാക്ഷൻ അനിയന്ത്രിതമായ രീതിയിലാണ് നടക്കുന്നത്. അതായത് സെക്കൻഡിന്റെ ഒരു ചെറിയ അംശം കൊണ്ട് വളരെയധികം അണുകേന്ദ്രങ്ങൾ വിഘടിക്കപ്പെടുന്നു. അങ്ങനെ ഒരു വലിയ പൊട്ടിത്തെറിയോടെ ഭീമമായ അളവിൽ താപം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബിന്റെ കോഡ് നാമമാണ് ഫാറ്റ്മാൻ. ആഗോള യുദ്ധചരിത്രത്തിൽ ഉപയോഗിക്കപ്പെട്ട രണ്ടാമത്തെയും അവസാനത്തെയും അണുബോംബും മനുഷ്യനിർമ്മിതമായ മൂന്നാമത്തെ അണുവിസ്ഫോടനവുമായിരുന്നു ഇത്. പ്ലൂട്ടോണിയം ഉൾക്കാമ്പ് ഉപയോഗിച്ചിരുന്ന ഇതിന് ഇരുപത്തി ഒന്ന് kilo ton T N T പ്രഹരശേഷിയുണ്ടായിരുന്നു. ഹിരോഷിമയിലും നാഗസാക്കിയിലുമായി മൊത്തത്തിൽ രണ്ടര ലക്ഷത്തോളം പൊതുജനങ്ങളാണ് ഈ ബോംബ് സ്ഫോടനത്തിൽ തൽക്ഷണം മരണത്തിനിരയായത്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം മുതൽ അഞ്ച് ലക്ഷത്തി പതിനാലായിരം വരെ ആളുകൾ ആണവ വികിരണം മൂലം പിൽക്കാലത്ത് മരിച്ചതായും കണക്കാക്കപ്പെടുന്നു. പക്ഷേ ഇതിനേക്കാൾ നശീകരണ ശേഷിയുള്ളവയാണ് അണുസംയോജനം അടിസ്ഥാനമാക്കിയുള്ള തെർമോ ന്യൂക്ലിയർ ആയുധങ്ങൾ എന്നറിയപ്പെടുന്ന ഹൈഡ്രജൻ ബോംബുകൾ. എന്നാൽ ഇത്തരം ആയുധങ്ങളിലും അണുസംയോജനം ആരംഭിക്കുന്നതിനാവശ്യമായ ഉയർന്ന താപം ഉണ്ടാക്കുന്നത് ഒരു അണുവിഘടന പ്രവർത്തനത്തിലൂടെയാണ്. ആണവായുധങ്ങൾ സ്വായത്തമാക്കിയ രാജ്യങ്ങളുടെ പട്ടിക ന്യൂക്ലിയർ ക്ലബ്ബ് എന്നാണ് അറിയപ്പെടുന്നത്. നിലവിൽ എട്ടു രാജ്യങ്ങൾ വിജയകരമായി ആണവായുധങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ട്. ഈ രാജ്യങ്ങളെ അവയുടെ പ്രസ്തുത ശേഷി കൈവരിച്ച സമയക്രമത്തിൽ പറയുകയാണെങ്കിൽ America, Russia, United Kingdom, France, China എന്നിവരാണ്. ആണവായുധ നിർവ്യാപന കരാർ രൂപപ്പെടുത്തിയ ശേഷമാണ് അതിൽ ഒപ്പുവെക്കാത്ത മൂന്ന് രാഷ്ട്രങ്ങളായ ഇന്ത്യ, പാകിസ്ഥാൻ, ഉത്തര കൊറിയ എന്നിവർ ആണവായുധ പരീക്ഷണങ്ങൾ നടത്തിയത്. ഇസ്രായേലിനും ആണവായുധങ്ങൾ ഉള്ളതായി വ്യാപകമായി വിശ്വസിച്ചു പോരുന്നു. എന്നാൽ ഇസ്രായേൽ പ്രസ്തുത ആരോപണത്തെ അംഗീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്തിട്ടില്ല. ഈ രാജ്യങ്ങളൊക്കെ തന്നെ ആണവായുധ നിർവ്യാപന കരാറിൽ ഒപ്പുവെക്കാത്തതിനാൽ ഇവരുടെ ആണവായുധ ശേഷി ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിട്ടുമില്ല. ഇറാന് ആണവായുധ വികസന പദ്ധതി ഉള്ളതായി അമേരിക്ക ആരോപിക്കുന്നു. എന്നാൽ ഇറാൻ പ്രസ്തുത ആരോപണം നിരാകരിക്കുന്നുമുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.